നമസ്കാരം. ഇന്ത്യയിലെ സ്മാർട്ട് ഫോൺ ആരാധകർക്ക് ഇനി സ്മാർട്ട് ഫോൺ ഫോട്ടോഗ്രാഫിയുടെ ഏതറ്റം വരെയും പോകാം. കാരണം സെയ്സ് സഹകരണത്തിൽ നിർമ്മിച്ച ക്യാമറകളുടെ പിന്തുണയുമായി vivo V forty series ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. Vivo V forty, Vivo V forty Pro എന്നിങ്ങനെ രണ്ട് സ്മാർട്ട് ഫോണുകളാണ് ഈ സീരീസിൽ എത്തിയിരിക്കുന്നത്. മികച്ച ക്യാമറ യൂണിറ്റിന് പുറമെ മികച്ച പെർഫോമൻസ്, മികച്ച ഈട്, ആകർഷകമായ ഡിസൈൻ എന്നിവയും vivo V forty സീരീസിന്റെ മാറ്റുകൂട്ടുന്നുണ്ട്. ഫ്ലാഗ്ഷിപ്പ് ഗ്രേഡ് പെർഫോമൻസ് വാഗ്ദാനം ചെയ്യുന്ന MediaTek Dimensity nine thousand two hundred plus പ്രോസസ്സറാണ് pro മോഡലിന് ഉള്ളത്. vivo V forty പ്രോയുടെ പ്രധാന ഫീച്ചറുകൾ നോക്കിയാൽ വൺ പോയിന്റ് ഫൈവ് കെ റെസൊല്യൂഷനും വൺ ട്വൻറ്റി ഹെർട്സ് റിഫ്രഷ് റേറ്റുമുള്ള six point seven eight inch three D curved AMOLED display, four thousand five hundred nits peak brightness എന്നിവ ഇതിലുണ്ട്. MediaTek Dimensity nine thousand two hundred പ്രോസസ്സറാണ് ഈ സ്മാർട്ട് ഫോണിന്റെ പ്രധാന ശക്തി. Eight G B plus two fifty six G B, twelve G B plus five twelve G B എന്നിങ്ങനെ രണ്ട് വേരിയന്റുകളിൽ ഈ സ്മാർട്ട് ഫോൺ വാങ്ങാൻ കിട്ടുന്നതാണ്. ആൻഡ്രോയിഡ് ഫോർട്ടീൻ അടിസ്ഥാനമാക്കിയുള്ള ഫൺ ടച്ച് ഒ എസ് ഫോർട്ടീനിലാണ് ഈ ഫോണിന്റെ പ്രവർത്തനം. എയ്റ്റി what fast charging പിന്തുണയുള്ള five thousand five hundred M A H ബാറ്ററിയാണ് ഈ ഫോണിന് കരുത്ത് നൽകുന്നത്. ക്യാമറ യൂണിറ്റാണ് vivo V forty പ്രോയുടെ പ്രധാന സവിശേഷത. Zeiss co engineered triple rear camera യൂണിറ്റാണ് ഇതിലുള്ളത്. അവ മൂന്നും ഫിഫ്റ്റി എം ബി ആണ് എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. സെൽഫികൾക്കും വീഡിയോ ചാറ്റുകൾക്കുമായി വി ഫോർട്ടി പ്രോയ്ക്ക് മുൻവശത്ത് ഫിഫ്റ്റി എം ബി ക്യാമറയുമുണ്ട്. അങ്ങനെ നാല് ഫിഫ്റ്റി എം ബി ക്യാമറകളാണ് ഈ ഫോണിൽ എത്തുന്നതെന്ന പ്രത്യേകതയും ഉണ്ട്. vivo V forty പ്രോയുടെ ട്രിപ്പിൾ റിയർ ക്യാമറ യൂണിറ്റിൽ F plus O S, അതായത് Zeiss Sony I M X nine twenty one സെൻസറുള്ള fifty M B main ക്യാമറയും fifty M B A F Zeiss wide angle ക്യാമറയും A F Sony I M X eight sixteen സെൻസറുള്ള fifty M B telephoto portrait optical ക്യാമറയുമാണ് അരങ്ങേറുന്നത്. സ്റ്റുഡിയോ ക്വാളിറ്റി നൽകുന്ന ഓറ ലൈറ്റും ക്യാമറയ്ക്കൊപ്പം റിയർ പാനലിൽ ഉണ്ട്. Adreno seven twenty G P U ഉള്ള Qualcomm Snapdragon seven gen three mobile പ്ലാറ്റ്ഫോമാണ് ഈ സ്മാർട്ട് ഫോണിന്റെ കരുത്ത്. ആൻഡ്രോയിഡ് ഫോർട്ടീൻ അടിസ്ഥാനമാക്കിയുള്ള ഫൺടച്ച് ഒ എസ് ഫോർട്ടീനിലാണ് പ്രവർത്തിക്കുന്നത്. ക്യാമറകളുടെ കാര്യത്തിലേക്ക് വന്നാൽ ഈ ഒരു ഡ്യുവൽ ക്യാമറ സജ്ജീകരണമാണ് ഉള്ളത്. അതിൽ F one point eight eight aperture Zeiss optics എന്നിവയുള്ള fifty M B main camera, അതുപോലെ തന്നെ ഫോർ കെ വീഡിയോ റെക്കോർഡിംഗ് പിന്തുണയുള്ള fifty M B ultra wide camera എന്നിവ ഇതിലുണ്ട്. മറ്റ് പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നോക്കിയാൽ ഡ്യുവൽ സിം, അതുപോലെ തന്നെ in display finger print sensor, U S B type C, audio stereo സ്പീക്കറുകൾ, I P sixty eight rating, five G four G VoLTE തുടങ്ങിയ ഫീച്ചറുകളും ഈ ഒരു vivo V forty ഫോണിലും ലഭിക്കുന്നതാണ്. vivo V forty five ജിയുടെ eight G B plus one twenty eight G B അടിസ്ഥാന മോഡലിന് മുപ്പത്തി നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയും eight G B plus two fifty six G B വേരിയൻറ്റിന് മുപ്പത്തി ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയും twelve G B plus five twelve G B വേരിയൻറ്റിന് നാൽപ്പത്തി ഓരായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയുമാണ് വിലയായിട്ട് വരുന്നത്. അതേപോലെ തന്നെ vivo V forty pro five ജിയുടെ eight G B plus two fifty six G B അടിസ്ഥാന വേരിയൻറ്റിന് നാൽപ്പത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയും twelve G B plus five twelve G B വേരിയൻറ്റിന് അൻപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയുമാണ് വിലയുമായിട്ട് വരുന്നത്. ഇന്ത്യയിൽ ഓഗസ്റ്റ് പതിമൂന്ന് മുതൽ ഈ സ്മാർട്ട് ഫോണുകൾ വിൽപ്പനയ്ക്കെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഫ്ലിപ്കാർട്ടിലൂടെയും വിവോയുടെ ഔദ്യോഗിക വെബ്സൈറ്റിലൂടെയും ഇവ ഓൺലൈനായി വാങ്ങാൻ സാധിക്കുന്നതാണ്. ലോഞ്ച് ഓഫർ എന്ന നിലയിൽ തുടക്കത്തിൽ ആകർഷകമായ ഡിസ്കൗണ്ടുകളും ഇവയ്ക്ക് ലഭ്യമാകുന്നതാണ്. V forty Pro model Ganges blue, titanium grey colour ഓപ്ഷനുകളിലും V forty model Ganges blue, lotus purple, titanium grey എന്നീ നിറങ്ങളിലുമാണ് എത്തുന്നത്.